ഞങ്ങൾക്കും പറയാനുണ്ട് എന്ന പരിപാടിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കാട്ടാക്കട പഞ്ചായത്തിലെ കൊമ്പാടിക്കൽ എന്ന വാർഡിലാണ്. ഇവിടെ നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എൽ ഡി എഫ് ആണ്. ഇവിടുത്തെ ഭരണത്തിൽ ജനങ്ങൾ തൃപ്തരാണോ എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
കൊമ്പാടിക്കൽ വാർഡിന്റെ ഈ അഞ്ചു വർഷത്തെ വികസനങ്ങളൊക്കെ എങ്ങനെയാണ്?
അത് പറയേണ്ട കാര്യമില്ല.
അല്ല, അങ്ങനെ വികസനം ഉണ്ടെന്നാണോ ഇല്ലെന്നാണ്?
വികസനം ഇല്ല, ഇല്ല.
ഇല്ല. എന്താണ്, എന്തൊക്കെയാണ് നമുക്കിപ്പോ ഈ റോഡിന്റെ വികസനം ഇല്ലാത്ത എന്താണ്?
റോഡെന്ന് മാത്രമല്ല, അവർ ആ മേഖലയിലുള്ള ഒരു വാർഡ് മെമ്പറെ സംബന്ധിച്ചിടത്തോളം പറയാണ്, അവരുടെ ആ ഭാഗത്തുള്ള ബാക്കി പോയിട്ട് ബാക്കി ഒറ്റ വികസനം ഒരിടത്തും നടക്കുന്നില്ല.
ഉം. ഉം, ഉം. ഉം, ഉം.
ഞാൻ ഇലക്ട്രീഷ്യനാണ്. ആ ഭാഗത്ത് ഞാൻ പോയപ്പോഴത്തേക്ക് അവിടെ ഇനി ഒന്നും ആർക്കും കൊടുക്കാനുമില്ല. അവിടെ ചെയ്യാനുള്ളതൊക്കെ മാക്സിമം ചെയ്തിട്ടുണ്ട്.
ഉം.
രാഷ്ട്രീയം പറയണല്ല.
ഉം. അല്ല, പറയാം, പൊതുവിൽ പറയാലോ. ഇപ്പൊ രാഷ്ട്രീയം പറയണ, പൊതുവിൽ പറയാം.
അതെ അതെ അതെ,
ഇപ്പൊ വാർഡ് മെമ്പർ എന്ന് പറയുമ്പോ ഒരു ആ, പാർട്ടിയുടെ മാത്രം ആളല്ല, ഒരു വാർഡിന്റെ പൊതുവിലുള്ള ആളാണ്.
അല്ല വാർഡിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാണ്. അപ്പൊ അവര് ജയിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ടിയുള്ള ഒരാളല്ലേ.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയാണ് നിൽക്കുകയാണ് സംഭവം. വികസനം റോഡിന്റെ കാര്യമല്ല പറയണത്, മൊത്തത്തിലുള്ളൊരു വികസനമാണ്.
ഉം. അപ്പൊ
പല മേഖലയിലും ഞാൻ അന്വേഷിക്കുമ്പോഴത്തേക്ക് അവരെ കാര്യം പറയുമ്പോഴേ ചീത്ത വിളിയാണ്.
അത്രയ്ക്ക് ഏഹ്, വികസനം ഇല്ലെന്നാണ്.
അവര് അവരെ കൂടെ ചേട്ടൻ ഒരിക്കൽ പോയി കഴിഞ്ഞാൽ അവരുടെ രീതിയെ പറ്റി അറിയാൻ പറ്റും പുറത്ത്. അങ്ങനെയാണ് ഞാൻ ഈ പൊതുരംഗത്ത് നിൽക്കുന്നത് കൊണ്ട് പല വീടുകളിൽ പോവേണ്ടേ, അതിനെക്കുറിച്ച് ഇതാണ് കാര്യം.
അതെ അതെ അതെ. അപ്പൊ വികസനം ഇല്ല എന്നുള്ളത് തന്നെയാണ് അല്ലേ?
ഇല്ല, വികസനമില്ല.
റോഡുകൾക്കും ഇല്ല, അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതി എത്തിയിട്ടുണ്ടോ?
കുടിവെള്ള പദ്ധതി കുറെ വീട് കിട്ടാനുണ്ട്.
ഉം.
അപ്പൊ മുമ്പറ വിളിക്കുമ്പോൾ മുമ്പറ പറയും അത് അതെല്ലാം ലാപ്സായി പോയി, അങ്ങനെ ഒരുപാട് വീട്ടിൽ കിട്ടും.
ആ.
ഞാൻ ഇപ്പം പോകുന്ന ഒരു വീട്ടിൽ കുടിവെള്ളം കിട്ടിയിട്ടില്ല, മീറ്റർ വെച്ചിട്ടില്ല.
ഉം.
അപ്പൊ എന്തുകൊണ്ട് മുമ്പറടുത്ത് പറയാൻ പോയപ്പോൾ അവർ പറഞ്ഞ് അവർക്ക് ഇതിന്റെ ഏർപ്പാടല്ല, അത് കേന്ദ്ര പദ്ധതിയാണെന്നൊക്കെ പറഞ്ഞ് അവർ തടിയൊക്കെ പോവുകയാണ് ചെയ്തത്. പിന്നെ അവരിട്ടിരിക്കുന്ന പൈപ്പ് കംപ്ലൈന്റ് ആണെന്നൊക്കെ പറഞ്ഞ് പല ആളുകളെയും ബോധവൽക്കരണം നടത്തുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഞാൻ രാഷ്ട്രീയം പറഞ്ഞതല്ല,
അല്ലല്ല, ഓക്കെ, അല്ല പറയാലോ, പൊതുവിലുള്ള കാര്യം പറയാലോ. അപ്പൊ റോഡുകൾക്ക് വികസനം ഇല്ലെന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്.
അതെ
അതിലുപരി ആ, നാട്ടുകാർ കിട്ടുന്ന ആനുകൂല്യം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല,
അപ്പൊ അഞ്ചു വർഷം ഇതിനുള്ള വികസനങ്ങൾ ഒരുപാട് കുറവാണ്.
കുറവാണ്.
അപ്പൊ മെമ്പറിന്റെ രീതിയിലുള്ള വികസനങ്ങൾ വരുന്നില്ല എന്നുള്ളതാണ് അല്ലേ?
ഇല്ല ഇല്ല.
ഈ പ്രത്യേകിച്ച് ഇപ്പൊ നമുക്കിപ്പോ ഈ എന്തൊക്കെയാണ് ഇപ്പോ ഈ പെൻഷൻ, ഈ നമ്മുടെ ലൈഫ് ഭവന പദ്ധതിയിലാക്കി വേണ്ടിയിട്ട് നിങ്ങൾ അറിയാമോ?
അത് അതിനെക്കുറിച്ച് പറയാമെങ്കിൽ കഴിഞ്ഞ വർഷത്തിൽ അലോട്ടായതാണ്, പക്ഷെ നമുക്ക് തന്നിട്ടില്ല.
ഉം. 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 നിങ്ങൾക്കാണോ? നിങ്ങൾക്ക് വീട്? ഉം.
വൈഫാണ്, മരിച്ചുപോയി.
ഓ ഓ ഓ ഓ
അലോട്ടായി നിങ്ങളിത് ആ വീട് സ്ഥലം നോക്കി ഇട്ടിട്ടുണ്ടോന്ന് ചോദിച്ചു പോകാന്ന് പറഞ്ഞു. ഇന്നടുത്ത് വരാൻ പറഞ്ഞു. ആ ചാരുപാറ എന്ന സ്ഥലത്ത് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചാരുപാറ പോകാൻ വേണ്ടി വണ്ടിയും കൊണ്ട് പോയപ്പം അവർ പറഞ്ഞു, നിങ്ങളാ ആ ട്രൈബിലുള്ള ആളാണ് ഭാര്യ, അന്ന് അവർക്ക് ഇനി ഒരു ഓഫീസർ ഇവിടെ വരാനുണ്ട്, ആൾ വന്നിട്ടില്ല, പിന്നെ പറയാമെന്ന് പറഞ്ഞു.
ഓ ഓ ഓക്കെ ഓക്കെ.
അന്ന് അവർ ഫോൺ ചെയ്തില്ല, പിന്നെ അന്വേഷണം ചെയ്തില്ല. ഞാനത് അന്വേഷിച്ചപ്പം ആ വീട് ഇത് നമുക്ക് അലോട്ടായ വീട് വേറൊരാളിന് കൊടുത്തു. അവരുടെ ഭർത്താവ് ഗൾഫിലാണ്, മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അവർ കയറി കിടക്കാനുള്ള വർഷങ്ങൾ കൊണ്ട് എഴുതി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ പറഞ്ഞ് ഞാൻ ചാവുമ്പോഴും കിട്ടുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ മരണപ്പെട്ടു പോയി. നാൽപ്പത് വയസ്സായേ ഉള്ളൂ.
അസുഖം
അസുഖം കിഡ്നി.
ഓ.
അപ്പൊ കുറെ വർഷം കൊണ്ട് അപേക്ഷ കൊടുക്കുന്നു കൊടുക്കുന്നു കിട്ടുന്നില്ല എന്നുള്ളതാണ്.
കിട്ടുന്നില്ല.
ഇതേപോലെ വേറെ ഒരുപാട് ആൾക്കാരുണ്ടോ?
ആണ്, ഉണ്ട്.
ഒരുപാട് പേരുണ്ട്.
ശരിക്കും പറഞ്ഞാൽ അവർ ഇങ്ങനെ ഈ ആളുകളെ നോക്കിയാണ് കൊടുക്കുന്നത്. നമ്മളൊക്കെ പൊതു, ഞാൻ ഈ പൊതുപ്രവർത്തകരായതുകൊണ്ട് ഞാൻ ഇങ്ങനെ രാഷ്ട്രീയം നോക്കാറില്ല. അങ്ങനെ നോക്കി തന്നെ കൊടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ അത് കിട്ടാൻ അർഹതയില്ലാത്ത ആളിന് അത് കൊടുത്തത് തെറ്റ് തന്നെയാണ്.
അപ്പൊ നേരത്തെയുള്ള ഭരണം എങ്ങനെയായിരുന്നു? നമുക്ക് ഈ അഞ്ചു വർഷം മുമ്പുള്ളതൊക്കെ
അതുപോലെ പല ആളുകൾ മാറി മാറി എന്നാലും കുറച്ച് ഇതിനേക്കാളും കുറച്ച് മെച്ചം ഉണ്ടായിരുന്നു നേരത്തെ ഇരുന്ന വാർഡ് മെമ്പറൊക്കെ. ഇത് പക്ഷെ പറയാൻ പറ്റത്തില്ല.
കുറച്ച്
ചേട്ടനാ അപ്പുറത്ത് കുമ്പാടിക്ക വാർഡാണ്. അവിടെ ഇറങ്ങി ആർക്കെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അവരെ പറ്റി നല്ല അഭിപ്രായം പറയില്ല.
അറിയാം.
അവരുടെ ആ ഭാഗത്ത് മാത്രമേ അവരെ പ്രോത്സാഹനം കൊടുക്കുള്ളൂ, അല്ലാതെ.
പേരെന്താണ്?
രാജൻ.
രാജൻ.
വേറെ വലുതായിട്ടൊന്നും എനിക്കറിയില്ല.
ഈ റോഡൊക്കെ ഇങ്ങനെ ഒരു മോശമായിട്ട് കിടക്കാറുള്ളത്
റോഡിപ്പം കുറച്ച് മോശമായിട്ട് കിടക്കുന്നത്.
എത്ര വർഷം കൊണ്ട് ഇതായത്?
ഒരു വർഷമൊക്കെ ആവും.
ഒരു വർഷമായി. പിന്നെ മെയിൻ ചെയ്തിട്ടില്ല. ഈ കുടിവെള്ള പദ്ധതി കഴിഞ്ഞിട്ടുണ്ടോ?
ആ അതെ.
കിട്ടുന്നുണ്ട്. പെൻഷൻ കിട്ടുന്നുണ്ടോ?
ആ ബസ്സിൽ
പറഞ്ഞ അങ്ങനെ എന്തെങ്കിലും ആവശ്യം വിളിക്കുമ്പോൾ കിട്ടാറുണ്ടോ?
പറഞ്ഞ വിളിക്കാൻ നമുക്കങ്ങനെ ഒരാവശ്യം വന്നില്ല. ആവശ്യത്തിന്.
ആവശ്യത്തിന് സഹായിക്കുന്നുണ്ട്. അപ്പൊ ഈ അഞ്ചു വർഷം കൊണ്ട് ഒരു വാർഡിന് അത്യാവശ്യം നല്ല കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് തന്നെയാണോ?
ആ
എന്തെങ്കിലും കുറവുണ്ടോ ഇനി ചെയ്യാനായിട്ട്?
ഈ റോഡിൻ്റെ കാര്യമൊക്കെ
വാർഡിന് തന്നെ ചെയ്യണത് അല്ലേ? പേരെന്താണ്?
ഇത്.
അപ്പൊ ഇവിടുത്തെ ഈ വാർഡ് മെമ്പറിന് അറിയാലോ, കൊമ്പാടിക്കൽ അറിയാം.
അറിയാം അറിയാം.
എങ്ങനെ ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസനങ്ങൾ എങ്ങനെയായിരുന്നു?
ഇല്ല, അവരെ ഇവിടെ ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ
എന്തൊക്കെയാണ് കുറവെന്തൊക്കെയാണ്?
ഒന്നും വലുതായിട്ടില്ല. പിന്നെ നമുക്കൊന്നും ഇവിടെയൊക്കെ വരും, അതിന് കാര്യങ്ങൾ നടത്തി തരും. രക്ഷപ്പെടും.
പെൻഷൻ കിട്ടുന്നുണ്ട്?
കേട്ടോ.
കുടിവെള്ള പദ്ധതി കിട്ടുന്നുണ്ട്?
കുടിവെള്ള പദ്ധതിയെല്ലാം അവർ അവർ റെഡിയാക്കുന്നുണ്ട്.
കഴിയുന്നുണ്ട്. ഈ റോഡിന്റെ വികസനം എങ്ങനെയാണ്? റോഡൊക്കെ എങ്ങനെയാണ്?
റോഡ് ഇത് തന്നെ, ഈ റോഡ് വികസനം. പിന്നെ ഈ ഓട ഒരു സ്ലാബ് ഇട്ട് തരാന്ന് പറഞ്ഞിട്ട് നടന്നില്ല, അത്രയേ ഉള്ളൂ.
അപ്പൊ ഈ നേരത്തെയുള്ള മെമ്പർമാരെ അപേക്ഷിച്ച് ഇവരുടെ പ്രവർത്തനം എങ്ങനെയാണ്? കുറച്ച് നല്ലതാണോ?
ആ അത്ര മോശമൊന്നുമല്ല. പിന്നെ ഇവിടെ ഞങ്ങളാരും ഈ ആനുകൂല്യത്തിന് വേണ്ടി ഞങ്ങൾ പോകില്ല, ഞങ്ങൾക്ക് അതൊന്നും കിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കും. ഇവിടെ തന്നെ അപ്പുറം ഇപ്പുറം എല്ലാം കൊള്ളാം. ഈ മെമ്പറും കുഴപ്പമില്ല.
കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കൊമ്പാടിക്കൽ വാർഡ് മെമ്പർ അറിയാലോ, ഇങ്ങനെ ഈ അഞ്ചു വർഷത്തെ വികസനങ്ങളൊക്കെ എങ്ങനെയാണോ അറിയാമോ?
ആ കുഴപ്പമില്ല, നല്ല ഉം.
കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ?
ആ ചെയ്യുന്നു.
പെൻഷൻ കിട്ടുന്നുണ്ടോ?
ഭക്ഷണം
കിട്ടുന്നുണ്ട്. ഈ കുടിവെള്ള പദ്ധതിയൊക്കെ എത്തിയിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്. നമ്മുടെ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ആ വാഴ കൃഷി വെച്ചു.
അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും വാർഡിന്റെ ഭാഗത്ത് എന്തെങ്കിലും
ആ ബ്ലോക്കിൽ നിന്നൊക്കെ കിട്ടുന്നു.
നോക്കിയെന്ന് വാർഡിൽ നിന്ന് കിട്ടി?
ആ
റോഡുകളുടെ കുറച്ച് റോഡുകളുടെ വികസനം എങ്ങനെയാണ്?
കുഴപ്പമില്ല.
കുഴപ്പമില്ലാതെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ കഴിഞ്ഞ അഞ്ചു വർഷമാണോ നല്ല പ്രവർത്തനം ഇപ്പൊ ഇപ്പോഴത്തെയാണോ?
ഇപ്പോഴത്തെ കഴിഞ്ഞ ഇതുണ്ട്. ഇന്നലെ മെയിൻ റോഡൊക്കെ നല്ല ഭംഗിയായിരിക്കുന്നു.
പണിയായിട്ട് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും കുറവുണ്ടോ ഇപ്പൊ പറയാനായിട്ട്?
ആ ഇടപാടൊക്കെ കൂട്ടി പൊളിഞ്ഞൊക്കെ.
വാർഡിനകത്ത് എട റോഡ് പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണ്. അത് അത്യാവശ്യം അടിച്ചാണ്. ഒരുപാട് റോഡുണ്ടോ?
കൊമ്പാടി റോഡ്.
മെയിൻ റോഡാണോ പൊട്ടി പൊളിഞ്ഞത്?
ആ അല്ല ഇല്ല, കൊമ്പാടി ഇട റോഡ്.
എട റോഡ്. ഇനി
ഇന്നലൊക്കെ എന്നും കൊറ്റമ്പള്ളി
എത്ര റോഡ് ചെയ്യാൻ
ഇനി രണ്ട് മൂന്ന് റോഡ് ചെയ്യാൻ.
ചെയ്യാനുണ്ട്? ഇനി വേറെ എന്തൊക്കെയാണ് കുറവുള്ളത്? അഞ്ചു വർഷം ഉണ്ടല്ലോ, അഞ്ചു വർഷം കൊണ്ടുള്ള വികസനങ്ങളാണല്ലോ നമുക്ക് വേണ്ടത്.
വേറെ
അവന്റെ ശ്രദ്ധയിൽപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പിന്നെ ഈ പഞ്ചായത്തിന്റെ വീടൊക്കെ കൊടുക്കുന്നുണ്ട്.
വീട് കിട്ടി.
അത്
അവന് വീടുണ്ടോ?
എനിക്ക് ഞാൻ കാണുന്ന പറഞ്ഞു കൊടുക്കണം.
പുറമ്പോക്കിലാണോ?
പത്രം പറയുന്നത്
പുറമ്പോക്കിലുള്ളവർക്ക് എന്തെങ്കിലും ആനുകൂല്യം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഇവിടെ ഇപ്പം പട്ടയം എഴുതി കൊടുത്തിട്ട് എഴുതി കൊടുത്തിട്ടില്ല.
എത്ര വീട്ടുകാരുണ്ട് പുറമ്പോക്കിൽ?
ഇത് പത്ത് വീട്.
പത്ത് വീടുകളുണ്ട്. അവർക്ക് എന്തെങ്കിലും ആനുകൂല്യം കിട്ടിയാൽ അറിയാമോ?
ഇല്ല, ഇതുവരെ ഒന്നും കിട്ടിയില്ല.
അറിഞ്ഞൂടാ. ഇതുവരെ കിട്ടിയിട്ടില്ല. അപേക്ഷ കൊടുത്തിട്ടുണ്ട്,
അപേക്ഷ കൊടുക്കുന്നു പട്ടയം പട്ടയം
പട്ടയത്തിന് കൊടുത്തിട്ടുണ്ട്. വേറെ വീടിന്റെ മെയിൻ്റനൻസോ അങ്ങനെ എന്തെങ്കിലും ആനുകൂല്യം കിട്ടിയിട്ടുണ്ടോ?
ഇല്ലല്ല.
ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ അഞ്ചു വർഷം മെമ്പറിന്റെ പ്രവർത്തനം കുഴപ്പമില്ലെന്നാണ്. കുഴപ്പമുണ്ടോ?
ആ പഞ്ചായത്ത്.
പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ അറിയാലോ.
ആ കൊള്ളാം.
എങ്ങനെയാണ്?
കൊള്ളാന്ന് പറഞ്ഞാൽ അങ്ങ് എല്ലാം അങ്ങനെയൊന്നുമില്ല, തീരെ മോശമില്ല, കുറവുണ്ട്.
കുറവുണ്ട്.
ഇതിൻ്റെ ഇവിടെ ഈ ഇവിടെ ഈ വികസനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഓട ആ ഓട ഓട അത് ചെയ്തത്
ഓട വികസനം വന്നിട്ടില്ല. അപ്പൊ അവരെന്താണ് പറഞ്ഞെന്താണ്?
ചെയ്യാൻ ചെയ്യാന്ന് പറയുന്നുണ്ട്.
അത് വലിയ അപകടമാണല്ലേ?
അതുപോലെ തന്നെ ഈ ഓട അത്യാവശ്യമാണ്.
ഇതിപ്പോ എത്ര വർഷമായി ഇങ്ങനെ കിടക്കുന്നു?
ഞാൻ വന്നിട്ട് ഇരുപത് വർഷം, ഞാൻ ഇരുപത് വർഷം കൊണ്ട് ഇങ്ങനെ കിടക്കുന്നു. അതെ,
പിന്നെ ബാക്കിയുള്ള ഈ വികസനങ്ങളൊക്കെ, കുടിവെള്ള വികസനം ബാക്കിയുള്ളതൊക്കെ
വികസനങ്ങളൊക്കെ ഉണ്ട്. മംഗലയ്ക്കൊക്കെ മംഗലയ്ക്ക ഭാഗത്തൊക്കെ നമുക്കറിയാമല്ലോ. അവിടെ തൊട്ടേ കൊമ്പാടിക്ക ഭാഗത്ത് തുടങ്ങിയില്ലേ, ജംഗ്ഷൻ തൊട്ട് മംഗലയ്ക്ക ജംഗ്ഷൻ തൊട്ട്. കുഴപ്പമില്ല, കുഴപ്പമില്ല.
എങ്കിലും ഒരു അമ്പത് ശതമാനം വർക്ക് നടന്നുള്ളൂ എന്നുള്ളതാണ്.
അതെ അതെ അതെ,
പൂർണ്ണമല്ല അല്ലേ?
അത് പൂർണ്ണമൊന്നുമല്ല.
കുറെ കൂടെ മെച്ചപ്പെടാനുണ്ട്.
അതെ, മുട്ട.
കഴിഞ്ഞ കഴിഞ്ഞ കാലത്തുള്ള മെമ്പർമാരെക്കാളും കുറച്ചുകൂടെ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ തീരെ മോശമൊന്നുമില്ല. അങ്ങനെ.
പ്രവർത്തനം കുഴപ്പമില്ല, കൊള്ളാം.
കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് പ്രവർത്തനം നല്ലതാണ്.
ഓ, നല്ലത്.
റോഡ് വികസനങ്ങളൊക്കെ എങ്ങനെയാണ്?
റോഡ് വികസനം ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ ഓട ഈ ഓട കെട്ടി ഈ സ്ലാബ് ഇട്ട് തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതുവരെ നടന്നില്ല.
എത്ര വർഷം കൊണ്ടത് പറയുന്നത്?
ഇത് പറഞ്ഞിട്ട് ഇപ്പം അടുത്ത ഇലക്ഷൻ ആവാൻ പോവേയില്ലേ?
അഞ്ചു വർഷം കൊണ്ടത് പറയുന്നു. അഞ്ചു വർഷത്തിൽ കൂടുതലായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്, അപകടാവസ്ഥയിലാണ്.
ആ, ഇത് ഇങ്ങനെ കിടക്കുകയാണ്, അപകടാവസ്ഥയാണ്. ഇപ്പൊ വീട്ടിൽ കൊച്ചുങ്ങളൊക്കെ ഉള്ളതാണ് താമസിക്കാൻ. അപ്പോൾ അതിന് അതുകൊണ്ട് ഈ ഓട ഞങ്ങൾക്ക് സ്ലാബ് ഇട്ട് തരണം, ഇതാണ് അവരോട് പറയണത്. വേറെ ഒന്നും വേണ്ട. സ്ലാബ് ഇട്ട് തരുമ്പോഴത്തേക്ക് പിന്നെ വികസനം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഇത്രയും വീതി തന്നെ ഉള്ളൂ. പിന്നെ നമുക്ക് ഈ ഓട സ്ലാബ് ഇട്ട് തരണം.
കുട്ടികൾ ഉൾപ്പെടെ പോകുന്ന റോഡിൽ അപകടകരമായ അവസ്ഥയിലാണ്.
ആ ആ
അപ്പോൾ അവരടുത്ത് പറയുന്ന സമയത്ത് അവരെന്താണ് ഇപ്പോൾ മറുപടി പറഞ്ഞത്?
അവർ ചെയ്ത് മുമ്പ് ചെയ്തു തരാന്നുള്ള ഒരു ഇതാണ്. മുമ്പ് അതിന് വേണ്ട നടപടിയൊക്കെ മുമ്പ് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബ്ലോക്കിലും പഞ്ചായത്തിലൊക്കെ പോയി മുമ്പ് അതിന് വേണ്ടിയുള്ള എല്ലാ നടപടിയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ അടുത്ത സമയത്ത് വന്ന് ഇവിടെ അളന്നിട്ട് പോയിരിക്കുകയാണ്. സ്ലാബ് ഇടാന്ന് പറഞ്ഞിരിക്കുന്നു.
അല്ല
അപ്പുറത്തൊരു വഴി പിന്നെ ഇന്റർലോക്ക് ചെയ്യാന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ
ഇനിയിപ്പോൾ ഇലക്ഷൻ ആയല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ നടക്കുമോ മുമ്പേ?
അത് അറിയില്ല.
അറിയില്ല. ഇനിയിപ്പോൾ അഞ്ചു വർഷത്തിനകത്ത് ഇത് ഉടനെ ചെയ്യുമെന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത് അല്ലേ?
ആ അതെ,
വേറെ എന്തൊക്കെയാണ് കുറവുള്ളത്? വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ
ഇവിടെ ഇപ്പം വേറെ നല്ല പ്രത്യേകിച്ചൊരു കുറവ് ഒന്നുമില്ല.
ഈ വാർഡിനകത്ത് ബാക്കി കാര്യങ്ങളൊക്കെ പൂർണ്ണമാണോ?
ആ വാ കാര്യം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
കാര്യങ്ങൾ ചെയ്യുന്നു.
എല്ലാ കാര്യത്തിനും വരികയും സഹകരിക്കുകയൊക്കെ ചെയ്യുന്ന മെമ്പറാണ്.
കുടിവെള്ള പദ്ധതിയെല്ലാം എത്തിയിട്ടുണ്ട്.
ആ ഏത് കാര്യത്തിനും വരും, സഹകരിക്കുകയും ചെയ്യും.
ഇവിടുത്തെ വാർഡ് മെമ്പറിനെ അറിയാലോ, അറിഞ്ഞൂടെ?
അയ്യോ, നല്ല മുമ്പറി തന്നെ മതി, എല്ലാം സഹായം.
എന്ത് പറ്റി എന്ത് പറ്റി അമ്മച്ചി?
അയ്യോ, ഇവിടെ സുഖമില്ലായിരുന്ന വീടുകളിൽ ലഹളയ്ക്ക് വന്ന് ഉള്ള വീടുകാരും ചാരായം കുടിച്ച് വാളങ്ങളൊക്കെ നടത്തി വന്ന ഉള്ള പട്ടി വളർത്തി വന്ന അവർ വീട്ടുകാരെ അടിച്ച മുമ്പറ കാര്യം പറയണ്ട നിങ്ങൾ.
ഏ ആ അതെന്ത് പറ്റി?
ഇനിയൊന്നും പറയേണ്ട ആവശ്യമില്ല.
പറഞ്ഞൊന്നും പറഞ്ഞൊന്നും കേൾക്കൂലേ?
ഞാൻ കേൾക്കും. എൻ്റെ ആധാർ ഞാൻ മുമ്പ് പഞ്ചായത്ത് കൊണ്ട് കൊടുത്ത് വെച്ചിട്ട് വന്നു, എടുത്ത് കിട്ടിയില്ല. എൻ്റെ മോൻ മരിച്ച് അവൻ്റെ കാർഡും കുറച്ചിട്ട് ഇവിടെ വന്ന് എൻ്റെ കാർഡ് ഇട ഞാൻ ആധാറെല്ലാം ശരിയാക്കി കൈയടയാളം വെച്ചിട്ട് വീട് എൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ചേക്കുന്നു.
ഈ മൂല ഒന്ന് വിട്ടടാ, ഈ മൂല എല്ലാത്തിനും.
മുമ്പ് ഏ പെൻഷനുണ്ട്.
പെൻഷൻ കിട്ടുന്നുണ്ടോ? പെൻഷൻ കിട്ടുന്നുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം മൂവ ആയിരത്തി മുന്നൂറ് രൂപയും കിട്ടി.
പെൻഷൻ ഈ കുടിവെള്ള പദ്ധതിയെല്ലാം കിട്ടിയോ? കുടിവെള്ളം കിട്ടിയോ?
കുടിവെള്ളമുണ്ട്. പിന്നീട്
വേറെ എന്തൊക്കെയാണ് മെമ്പറിൻ്റെ ഭാഗത്ത് വേറെ എന്തൊക്കെയാണ് കുറവുള്ളതെന്ന് പറഞ്ഞാൽ അമ്മച്ചി പറഞ്ഞു?
കുറവുള്ളതെന്ന് വെച്ചാൽ എൻ്റെ മൂന്ന് മക്കൾ മരിച്ചു. ഇപ്പോഴും ഞാൻ മാത്രമേ ഉള്ളൂ. ഈ വീട് എൻ്റെ സഹോദരൻ്റെ വസ്തുവിലാണ് വീട് വച്ചേക്കുന്നത്. രണ്ട് സെൻറ്റ് പള്ളിയിൽ കൊടുത്ത് അവർ ഇത്രയും വീട് വെച്ച് തന്നു. ഇവിടെയാണ് ഞാൻ കഴിയുന്നത്. ഇപ്പം എൻ്റെ മക്കൾ മരിച്ച് എനിക്ക് ഒരു ബൾബ് അവിടെ ചെന്നപ്പോൾ നിങ്ങൾ ഒരു ബൾബ് ഇടണം. അപ്പോൾ അടയ്ക്കാനുണ്ട പൈസ കുറച്ചടച്ചു. അപ്പോൾ പിന്നെ വേണ്ടെന്ന് പറഞ്ഞു. പഞ്ച അവർ അവിടെ ഒരു മെമ്പർ അവിടെ ഒരാളുണ്ട് എനിക്ക് പരിചയമുള്ള, അവരടച്ചു തന്നു. ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ.
അമ്മച്ചി ഒറ്റയ്ക്കാണ് താമസിക്കണം.
ഇന്നോ
അമ്മച്ചിയുടെ പേര്?
റോസമ്മ.
റോസമ്മ. ഓക്കെ അമ്മ. ഓക്കെ, ഈ കൊമ്പാടിക്കൽ വാർഡിലെ അംഗൻവാടിയാണല്ലേ?
കൊമ്പാടിക്കൽ വാർഡിലെ അംഗൻവാടി.
ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഈ പഞ്ചായത്തിൻ്റെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
നല്ല സപ്പോർട്ടാണ് പഞ്ചായത്തിൽ നിന്ന്. ഞങ്ങളിപ്പോൾ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ നമുക്ക് സ്വന്തം ബിൽഡിങ് ഉറപ്പ് നന്നായിട്ട് ചെയ്തിട്ടിട്ടുണ്ട്. സ്മാർട്ട് അംഗൻവാടിയാണ്. ഏപ്രിൽ ഇരുപതിന് മുൻപേ ഉദ്ഘാടനം ചെയ്യുമെന്നാണ് പ്രസിഡന്റ് അറിയിച്ചത്.
ഈ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പോഷകാഹാരങ്ങളെല്ലാം കിട്ടുന്നുണ്ടല്ലോ?
ആ, പഞ്ചായത്തിന് ഇറക്കി തരുന്നുണ്ട്.
വാർഡ് മെമ്പറിൻ്റെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
ആ, നല്ല സപ്പോർട്ടാണ് വാർഡ് മെമ്പർ. എന്താവശ്യം നമ്മൾ പറഞ്ഞാലും എല്ലാ ആവശ്യത്തിനും സഹകരിക്കുന്ന മെമ്പറാണ്.
ഇവിടുത്തെ സമിതികളൊക്കെ പ്രവർത്തനം എങ്ങനെയാണ്?
നല്ല കുഴപ്പമില്ല, ഇതുവരെ വലിയ പ്രശ്നമൊന്നുമില്ലാതെ പോകുന്നുണ്ട്.
എത്ര കുട്ടികളുണ്ട് ഇവിടെ?
പന്ത്രണ്ട്.
ഓക്കെ, ഈ രക്ഷകർത്താക്കളുടെയൊക്കെ
ആ, നമുക്ക് നല്ല സപ്പോർട്ടാണ്.
കലോത്സവങ്ങളൊക്കെ നല്ല നടത്തുന്നുണ്ട്.
ആ, നടക്കുന്നുണ്ട്.
ഈ പുതിയ ബിൽഡിങ്ങിന്റെ പ്രവർത്തനം എങ്ങനെയാണ്, ഏതുവരെ എത്തി?
പുതിയ ബിൽഡിങ് പണി പൂർത്തിയായി. ഇനി കറണ്ട് കിട്ടുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം സ്മാർട്ട് അംഗൻവാടിയാണ്. ഗാർഡനും ചുവർ ചിത്രങ്ങളും എല്ലാ പണിയും പൂർത്തിയായിട്ടുണ്ട്.
എവിടെയാണ് സ്ഥലം അത്?
കൊമ്പാടിക്കൽ കോട്ടമുകളെന്ന് പറയും. ഈ റോഡ് തന്നെ കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക്.
ചേച്ചിന്റെ പേരെന്താണ്?
എൻ്റെ പേര് ശ്രീലത.
ആയയുടെ പേര്?
ലില്ലി.
ലില്ലി.
അറിയാം,
അറിയാം. എങ്ങനെയാണ് വാർഡ് മെമ്പറിന്റെ പ്രവർത്തനം അഞ്ച് വർഷം കൊണ്ടൊക്കെ എങ്ങനെയാണ് പ്രവർത്തനങ്ങളൊക്കെ?
നന്നായി പോകുന്നുണ്ട്.
കിഴങ്ങ്
നമുക്കിപ്പോൾ കൃത്യമായിട്ട് പറയാനില്ലല്ലോ, ഈ വീഴ്ചകളും താഴ്ചകളൊക്കെ അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും.
ഇവിടെ വിരുന്ന് സുഖമില്ലാതെ ഇവിടെ കിടന്നു.
നമുക്ക് കൃത്യമായിട്ട് നമുക്ക് പറയാം. എങ്കിലും അവരെന്തെങ്കിലും ഒരു പ്രശ്നം അറിഞ്ഞു കഴിഞ്ഞാൽ അവർ ഇടപെടുകയൊക്കെ ചെയ്യും കാര്യങ്ങളൊക്കെ.
ഒരു ദിവസം അവിടെ വന്ന് നോക്കിയിട്ടില്ല. അതാ വാർഡ് മുമ്പ്
ഇപ്പൊ പേഴ്സണലായിട്ട് ഓരോരുത്തർക്കും ഓരോ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ
പ്രവർത്തനങ്ങൾ കുഴപ്പമില്ല, ഇപ്പം എല്ലാവരും കുഴപ്പമില്ല.
പൊതുവിലുള്ള പ്രവർത്തനം കുഴപ്പമില്ല.
പിന്നെ കുടിവെള്ള പ്രവർത്തനങ്ങൾ ഇപ്പോഴും ഉണ്ട്. അതുപോലെ എല്ലാവർക്കും ഇവിടെ പൈപ്പ് ലൈൻ കിട്ടി.
പൈസ അടയ്ക്കണം, കുടിവെള്ളമുണ്ട്, പൈസ അടയ്ക്കണം,
അടച്ചല്ലേ പറ്റും, പൈസ അടയ്ക്കാതിരിക്കാൻ പറ്റാ.
അതെ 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 അതെ.
കറണ്ടിനും പൈസ അടയ്ക്കണം.
സർക്കാർ പൈസ പൈപ്പ് തന്നിട്ട് നമുക്ക് പൈസ കൊടുക്കാതിരിക്കാൻ നോക്കൂ.
അതായത് അഞ്ച് വർഷം കൊണ്ട് നേരത്തെ മെമ്പർമാരെക്കാളും കുറച്ചുകൂടെ മെച്ചപ്പെട്ട പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ടോ?
കുറച്ചുകൂടി മെച്ചപ്പെടുന്ന പറയാനൊക്കില്ല. കാരണം നേരത്തെ ഇരുന്നവർ കുറച്ചുകൂടി ഗ്രാൻഡായിരുന്നു. ഇന്ന് സ്വല്പം കാരണം അവർ സ്ത്രീയും നേരത്തെ ഇരുന്ന പുരുഷനും, അപ്പൊ അതിൻ്റെതായ വ്യത്യാസം കാണുമല്ലോ.
പിന്നെ ഒരു മരണം നടന്നിട്ട് ഇവിടെ ആ വീട്ടിൽ വന്നിട്ടില്ല. പിന്നെയാണ് യാത് മുമ്പർ
പത്ത് പേരൊക്കെ ആകുമ്പോൾ ആ സമയത്തായിരുന്നാലും അവർ വിളിച്ച് ഓടിയെത്താൻ പറ്റും.
ഓടിയെത്താൻ പറ്റും.
ഇവർക്കാകുമ്പോൾ പിന്നെ ഇവരാരെങ്കിലും ഒരു ഭർത്താവിനെ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളെ അല്ലെങ്കിൽ അതിന് കുറച്ചുകൂടെ ആൾക്കാരെ കൂട്ടിക്കൊണ്ട് വരാൻ നമുക്ക് അങ്ങനെയൊക്കെയുള്ള ചില വ്യത്യാസങ്ങൾ കുറവുകളുണ്ടാവും.
കുറവ് കുറവ് കുറവുകളുണ്ടെന്നുള്ളതാണ്.
അല്ലാതൊന്നുമില്ല. ജനകീയ പ്രശ്നങ്ങളിൽ അവരറിഞ്ഞ കേസുകളൊക്കെ ഇടപെടാറുണ്ട്, കൈകാര്യം ചെയ്യാറുണ്ട്, അത് കൈകാര്യം ചെയ്യാറുണ്ട്.
അത്യാവശ്യം കാര്യങ്ങൾ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടല്ലേ?
മനു മരിച്ച് അവിടെ ഇതുവരെ മനു മരിച്ച് ഇതുവരെ വന്നിട്ടില്ല ഈ വീട്ടിൻ്റെ അകത്ത്.
അങ്ങനൊന്നും പറയാറില്ല.
പേരെന്താണ്?
ആ റോഡ് കിടക്കുന്നത് കഴിഞ്ഞാൽ തീരെ മോശപ്പെട്ട രീതിയിലാണ് ആ റോഡ് കിടക്കുന്നത്. എത്ര ഏകദേശം കുറേ നാളായി. അതുപോലെ തന്നെ ഇതിപ്പോൾ ഇതിപ്പോൾ ഇപ്പോഴാണ് ചെയ്തത്, എത്രയോ വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ചെയ്തത്.
ഇപ്പം ചെയ്തത്. അപ്പോൾ റോഡ് വികസനത്തിൽ പുറകിലാണ്.
ഒന്നുമില്ല. പിന്നെ അതേപോലെ ഈ രണ്ട് സൈഡ് വേസ്റ്റ്, ഈ ചാനലിൻ്റെ ഈ സൈഡും ഈ സൈഡും ഇത് ഇവിടെ ഈ കാണുന്ന ഉള്ള വേസ്റ്റുകൾ അത്രയും കൂടുതലാണ് ഇവിടെ. ആരും ചോദിക്കാറില്ല. പറയുമ്പോൾ പറയും അതിനിപ്പോൾ എന്ത് ചെയ്യേ എന്നാണ് ചോദ്യം. ആരോട് ചോദിച്ചാലും
അപ്പോൾ അതിനൊരു പരിഹാരം കാണുന്നില്ലെന്നുള്ളതാണ്.
ഒരു പരിഹാരവുമില്ല, ഒരു പരിഹാരവുമില്ല. അവിടെ കട ഈ കട കിടന്ന് കാണുന്ന കടക്കാരും വീട്ടുകാരും എല്ലാവരും കൂടെ തള്ളുന്ന അവിടെയാണ്. അത് അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ കാണാം ഏതാണ്ട് ഈ ഭാഗത്തുണ്ട്, അത് ഇതേപോലെ ഇവിടെയും. അതൊക്കെ വളരെ വളരെ ഇതായിരിക്കും.
സർക്കാർ
ഇത്രയും മാത്രം അസുഖങ്ങൾ കയറുന്നതിൻ്റെ കാര്യം ഇത് തിരക്കുന്നതല്ലേ?
വാർഡ് മെമ്പർ സജീവമല്ലെന്നുള്ളതാണ്.
അതൊന്നുമല്ല തന്നെ എന്ന് തന്നെ പറയാനുള്ളത്.
വാർഡ് മെമ്പർ എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നില്ല. അങ്ങനെയാണോ? മെമ്പർ എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനമാണ് വരേണ്ടതല്ലേ? അത് വരുന്നില്ല വരുന്നില്ല.
അത്ര അത്ര അതൊന്നും വരുന്നില്ല, വരുന്നില്ല.
വികസനങ്ങളിലും പുറകിലാണ്.
സ്ഥലങ്ങളിലും മുരളി തന്നെ മെച്ചപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ ആര് നമ്മൾ പറഞ്ഞാൽ ആര് കേൾക്കാൻ
കുറെ കൂടെ മെച്ചപ്പെടുത്തണം എന്നുള്ളതാണ് പറയുന്നത്. പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്നുള്ളതാണ്.
എത്രയേ ഉള്ളൂ. അല്ലാതെ അവർ പറയും, അവർ വരുന്നു, അവരെ കാര്യങ്ങൾ കാണുന്നു, പോകുന്നു.
പേരെന്താണ്?
ദിവ്യേന്ദ്രൻ.
ഓ.
കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ മുപ്പത്തി മൂന്നാം നമ്പർ അംഗൻവാടിയാണ്. കൊമ്പാടിക്കൽ വാർഡിലാണ് ഈ അംഗൻവാടി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പ്രീ പ്രീ സ്കൂൾ പ്രവർത്തനങ്ങളുണ്ട്. മറ്റ് അംഗൻവാടിയുടെ ഗർഭിണികളുടെയും പാലൂട്ടുന്ന അമ്മമാരുടെയും ടീനേജ് ക്ലബ്ബുണ്ട്, വയോജനങ്ങളുടെ ക്ലബ്ബുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ എല്ലാ പ്രവർത്തനങ്ങളെയും എല്ലാ വിഭാഗങ്ങളെയും കോർത്തിണക്കിക്കൊണ്ടാണ് ഈ അംഗൻവാടി പ്രവർത്തിക്കുന്നത്. അംഗൻവാടിക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുമെല്ലാം കാട്ടാക്കട പഞ്ചായത്ത് ആവശ്യത്തിന് അധികം ചെയ്തു തരുന്നുണ്ട്. ഞങ്ങളുടെ അംഗൻവാടി ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ മാതൃകാ അംഗൻവാടിയായി തിരഞ്ഞെടുക്കുകയും അതനുസരിച്ചുള്ള എല്ലാ സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും ഈ അംഗൻവാടിക്ക് ചെയ്തു തരികയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇൻഡോർ ഗെയിംസ്, ഔട്ട്ഡോർ ഗെയിംസ്, കുട്ടികൾക്കിരിക്കാൻ പ്രത്യേക രീതിയിൽ സജ്ജീകരിച്ച കസേരകൾ, വർണ്ണശബളമായ ഞങ്ങളുടെ അംഗൻവാടി ക്ലാസ് റൂം, ചുവർ ചിത്രങ്ങൾ എല്ലാം തന്നെ നമ്മുടെ ഗ്രാമീണ മേഖലയിലെ പാവപ്പെട്ട മക്കളുടെ ബുദ്ധിവികാസത്തിനും സർവ്വവിധമായ വികാസത്തിനുമെല്ലാം വളരെ നന്നായിട്ട് ആണ് ഗ്രാമപഞ്ചായത്ത് ചെയ്തു തന്നിട്ടുള്ളത്. പിന്നെ ഭക്ഷണ സാധനങ്ങൾ രാവിലെ ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസം ഞങ്ങൾ മുട്ടയും മുട്ട കൊടുക്കുന്നുണ്ട്. രണ്ട് ദിവസം പാല്, രണ്ട് ദിവസം കൂരവ് കുറുക്ക്, ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. ഉച്ചയ്ക്ക് രണ്ട് ദിവസം ഊണ് കൊടുക്കുന്നു, രണ്ട് ദിവസം കഞ്ഞി, രണ്ട് ദിവസം ബിരിയാണി. വൈകുന്നേരം രണ്ട് ദിവസം പച്ചരിയിൽ നന്നായിട്ട് പായസം ഉണ്ടാക്കി കൊടുക്കും, രണ്ട് ദിവസം പയറ് പുഴുക്ക് കൊടുക്കും, രണ്ട് ദിവസം ഗോതമ്പ് ഉപ്പുമാവ് കൊടുക്കും. ഇത് സമൃദ്ധമായിട്ടാണ്. സാധാരണക്കാരായ കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. അവർക്ക് ഇത് അത്യാവശ്യമാണ്. യഥാസമയം ഒരു ദിവസം പോലും ഞങ്ങളുടെ ഫീഡിങ് ഇവിടെ ഞങ്ങൾക്ക് മുടങ്ങിയിട്ടേ ഇല്ല. മുടങ്ങാത്ത രീതിയിൽ തന്നെ ഗ്രാമപഞ്ചായത്ത് ചെയ്തു തരുന്നുണ്ട്. പിന്നെ അംഗൻവാടിയുടെ മറ്റു പ്രവർത്തനങ്ങൾ,
ഈ വാർഡ് മെമ്പറുടെ സപ്പോർട്ട് എങ്ങനെയാണ്?
ഞങ്ങളുടെ ഞങ്ങളുടെ ഇപ്പോഴത്തെ വാർഡ് മെമ്പർ റാണി ചന്ദ്രികയാണ്. മുൻകാലങ്ങളിലിരുന്ന ശരത്ചന്ദ്രൻ മെമ്പറും ലൈല മെമ്പറും എല്ലാം നമ്മുടെ അംഗൻവാടിയുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും ഒരു ഈ റാണി ചന്ദ്രിക എന്ന് പറയുന്ന ആ വാർഡ് മെമ്പറും ഞങ്ങളുടെ അംഗൻവാടി പ്രവർത്തനം ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ വളരെ ക്ലോസാണ്. ഞങ്ങൾ കൂട്ടുകാരെ പോലെയാണ്. ഈ അംഗൻവാടിയുടെ പ്രവർത്തനങ്ങളെ എല്ലാ പ്രവർത്തനങ്ങളെയും അറിയിക്കുമ്പോൾ വളരെ സ്നേഹ ബഹുമാനത്തോടെ തന്നെ അവർ അത് സ്വീകരിക്കുകയും തിരിച്ച് നമ്മളോട് തിരിച്ച് പ്രതികരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഞങ്ങൾ മാസം തോറും ഇവിടെ എ എൽ എം എസ് സി കൂടാറുണ്ട്. എ എൽ എം എസ് സിക്ക് തീർച്ച കൃത്യമായിട്ടും പഞ്ചായത്തിൻ്റെ അത്യാവശ്യ മീറ്റിങ്ങുകൾ ഇല്ലെങ്കിൽ മാത്രമേ, അത്യാവശ്യത്തിന് എത്തണമെങ്കിൽ മാത്രമേ ഇവിടെ എത്താതിരിക്കുകയുള്ളൂ. എല്ലാ മീറ്റിങ്ങുകളിലും എത്തും. ഞങ്ങൾക്ക് എല്ലാ മാസവും വന്ന് ഞങ്ങളുടെ ഫീഡിങ് വിതരണം നടത്തുന്നത് നമ്മുടെ വാർഡ് മെമ്പറാണ്. അന്ന് ഞാൻ ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് വളരെ നന്നായിട്ട് തന്നെ ഇത് പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു വയോജനങ്ങളുടെ ക്ലബ്ബുണ്ട്. വയോജനങ്ങളുടെ ക്ലബിൻ്റെ മീറ്റിങ്ങിന് ഞങ്ങൾ വാർഡ് മെമ്പറെ ക്ഷണിക്കാറുണ്ട്, വരും. അവർ വളരെ അതൊക്കെ ഞങ്ങൾ വളരെ എൻജോയ് ചെയ്തിട്ടാണ് ആ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പിന്നെ ടീനേജ് പിള്ളേരുടെ പ്രവർത്തനങ്ങൾ അതും ആ വാർഡ് മെമ്പറുടെ എല്ലാത്തിനും ഞങ്ങളുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും വാർഡ് മെമ്പറുടെ സാന്നിധ്യമുണ്ട്. ഇപ്പോഴും എപ്പോഴും അവർ എല്ലാത്തിനും. പിന്നെ അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളിലും ഗ്രാമസഭ മുതലുള്ള പഞ്ചായത്ത് വയ്ക്കുന്ന എല്ലാ മീറ്റിങ്ങുകളിലും അംഗൻവാടി ടീച്ചറുടെ പ്രാതിനിധ്യം ഉറപ്പാക്കത്തക്ക രീതിയിൽ ഞങ്ങൾ നേരത്തെ തന്നെ അറിയിക്കുകയും ടീച്ചർ എത്തണമെന്ന് പറയുകയും വളരെ സ്നേഹപൂർവ്വം വളരെ നല്ല രീതിയിലുള്ള ഒരു സഹകരണമാണ് ആ മെമ്പർ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
എത്ര കുട്ടികളുണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പോൾ പതിനേഴ് കുട്ടികളുണ്ട്.
ആ ടീച്ചറിന്റെ പേരെന്താണ്?
എൻ്റെ പേര് മോഹനകുമാരി.
ആ, ആയയുടെ പേര്?
ജയദാസി.
അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഈ പഞ്ചായത്ത് എൻ്റെ ഈ ഒരു നാല് വർഷക്കാലത്തിനിടയിൽ എന്തൊക്കെ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് നമുക്ക് പറയാം.
എൻ്റെ പേര് റാണി ചന്ദ്രിക. ഞാൻ കൊമ്പാടിക്കൽ വാർഡ് മെമ്പറാണ്. ഞാൻ ആദ്യമായിട്ട് ജനപ്രതിനിധിയായ ആളാണ്. അപ്പോൾ നമ്മുടെ നാലര വർഷക്കാലം കൊണ്ട് എൻ്റെ വാർഡിലെത്തിക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതിൽ വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. നമ്മുടെ വാർഡിനെ സംബന്ധിച്ച് ഒട്ടനവധിയായിട്ടുള്ള പിന്നോക്ക വിഭാഗക്കാരുള്ള വാർഡാണ്. നമ്മുടെ വാർഡിൽ ഇവിടെ രണ്ട് അംഗൻവാടിയുണ്ട്. അതിലൊരു അംഗൻവാടി മാതൃകാ അംഗൻവാടിയാക്കി കഴിഞ്ഞു. അതുപോലെ പുതിയൊരു അംഗൻവാടി ഇവിടെ കെട്ടിടം പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഉടൻ തന്നെ അത് സ്മാർട്ട് അംഗൻവാടി ആക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ അതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നതാണ്. അതിനും വളരെയധികം സന്തോഷം. പിന്നെ ആയുർവേദ ഹോസ്പിറ്റലുണ്ട്. അതിൻ്റെ നല്ല രീതിയിൽ പ്രവർത്തനം നടക്കുന്നുണ്ട്. പിന്നെ വാർഡിൽ തൊഴിലുറപ്പിൻ്റെതായിരുന്നാലും കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളായിരുന്നാലും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
ഈ ലൈഫ് ഭവന പദ്ധതിയിൽ എത്ര വീടുകൾ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്?
പത്തോളം വീട് ലൈഫിൻ്റെ വീട് കൊടുത്തു. പിന്നെ മണ്ണും വീട് പദ്ധതിയിൽ എട്ട് വീട് കൊടുത്തു. പിന്നെ ഇപ്പോൾ എഗ്രിമെൻറ്റ് എട്ട് പേർക്ക് വെച്ചിട്ടുണ്ട്. ഉടൻ തന്നെ അതിൻ്റെ ഫണ്ട് ഉടനെ അനുവദിക്കുന്നതാണ്. അങ്ങനെ നല്ല രീതിയിൽ ലൈഫിൻ്റെ വീടുകളെല്ലാം പരാതിയില്ലാതെ ചെയ്യാൻ കഴിഞ്ഞു.
ഈ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് നൂറ് പണി തന്നെ എല്ലാവർക്കും
നൂറ് പണി ഒരുപാട് പേർക്ക് തികഞ്ഞു. ഇനി ഉടനെ തന്നെ കുറച്ച് പേർ കൂടി തികയും. നല്ല രീതിയിൽ വർക്ക് നടക്കുന്ന വാർഡാണ്.
ഈ നമ്മുടെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നമുക്ക് സാധിച്ചത്?
മാലിന്യനിർമ്മാർജ്ജനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വാർഡിൽ രണ്ട് എം സി എഫ് വെച്ചു. മുന്നൂറ്റി പത്തോളം പേർക്ക് സെഗ്രിഗേഷൻ ബില്ല് നൽകി കഴിഞ്ഞു. പിന്നെ സാനിറ്റേഷൻ ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ വാർഡിലെ സന്നദ്ധ പ്രവർത്തകരും വാർഡിലെ എല്ലാ ജനങ്ങളും നാട്ടുകാരുടെ പ്രവർത്തനം വിദ്യാർത്ഥികളുടെ പ്രവർത്തനം കൊണ്ട് ഒരുപാട് പ്രാവശ്യം വാർഡ് ക്ലീനാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ കുടിവെള്ളവുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു അതിൻ്റെ പദ്ധതികൾ എത്രത്തോളം എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്?
കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് ജലജീവൻ മിഷൻ വഴി ഈ എൺപത് ശതമാനത്തോളം വീടുകളിൽ കണക്ഷൻ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കണക്ഷൻ ഉടനെ തന്നെ എത്തിക്കുന്നതാണ്.
ഈ മാലിന്യ നിർമ്മാർജ്ജനം ഏറ്റവും അനിവാര്യമായ ഒരു സംഭവമാണ്. അതിൻ്റെ വർക്കുകളൊക്കെ എങ്ങനെയായിരുന്നു?
അതിൻ്റെ വർക്കുകൾ നമ്മുടെ വാർഡിൽ രണ്ട് എം സി എഫ് ഉണ്ട്. പിന്നെ പഞ്ചായത്തിൽ നിന്നും നമ്മൾ മുന്നൂറ്റി പത്തോളം വീടുകൾക്ക് സെഗ്രിഗേഷൻ ബിൻ നൽകിയിട്ടുണ്ട്. സാനിറ്റേഷൻ ഫണ്ട് ഉപയോഗിച്ച് വാർഡ് മുഴുവനായിട്ട് ക്ലീൻ ചെയ്യുകയും ഓട വൃത്തിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വാർഡിലെ വിദ്യാർത്ഥികളും സന്നദ്ധ പ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ ആറ് മാസം ഒരിക്കൽ നമ്മൾ വാർഡ് വൃത്തിയാക്കുന്നുണ്ട്.
നമ്മുടെ ഈ കാർഷിക മേഖലയ്ക്ക് നമ്മുടെ വാർഡിനകത്തുള്ള പ്രവർത്തനം എങ്ങനെയാണ്?
കാർഷിക കർമ്മസേനയിലെ അംഗങ്ങൾക്ക് കമ്മിറ്റി രൂപീകരിച്ചിട്ട് അവരുമായിട്ട് ചേർന്നുകൊണ്ട് നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. നല്ല പ്രവർത്തനം നടക്കുന്നുണ്ട്.
ഈ നമ്മുടെ വാർഡിനകത്ത് ഈ ആരോഗ്യ മേഖലയെ ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ്?
ആരോഗ്യ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ആമച്ചർ ഹോസ്പിറ്റലിൽ നിന്നും പാലിയേറ്റീവ് കെയറിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് രോഗികൾക്ക് നല്ല ചികിത്സാ സഹായം ചെയ്യുന്നുണ്ട്. ആശാവർക്കറുടെ സഹായത്തോടു കൂടിയാണ് നടത്തുന്നത്. അതുപോലെ ഒട്ടനവധിയായിട്ടുള്ള ക്യാമ്പുകൾ നമ്മുടെ വാർഡിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഒരുപാട് പേർക്ക് ചികിത്സാ ധനസഹായം വാങ്ങിക്കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പം ഈ വാർഡിനകത്ത് ഉള്ള വികസനങ്ങളുടെ ഇതിൽ ബ്ലോക്ക്, ജില്ല, എം എൽ എ ഇവരിൽ നിന്നൊക്കെയുള്ള ഫണ്ടുകളുടെ ഒരു സംഭാവനകൾ എങ്ങനെയൊക്കെയാണ്?
എം എൽ എ ഫണ്ടിൽ നിന്നും തുലാക്കരയ്ക്കൊരു പാലം ചെയ്തു കഴിഞ്ഞു. ജില്ലാ പഞ്ചായത്തിൽ നിന്നും പത്ത് ലക്ഷം രൂപയ്ക്ക് നമ്മുടെ കോട്ടമുകൾ റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും എം എൽ എ ഫണ്ട് ഞങ്ങൾക്ക് പതിനെട്ട് ലക്ഷം കൊമ്പാടിക്കൽ മുതൽ കൊറ്റമളി വരെയുള്ള റോഡ് അനുവദിച്ചിട്ടുണ്ട്. അതുടൻ തന്നെ പണി ആരംഭിക്കും. അതുപോലെ ജില്ലാ പഞ്ചായത്ത് വീണ്ടും ഒരു ഫണ്ടിന് ഒരു ഓട നിർമ്മാണത്തിന് വേണ്ടി ചോദിച്ചിട്ടുണ്ട്. റിവിഷൻ ഇപ്പോൾ തരുമെന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ ബ്ലോക്കിൽ നിന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല.
ഈ നമുക്ക് റോഡുകളൊക്കെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് റോഡുകൾ. എത്ര റോഡുകൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്? ടാറിട്ടോ ആയാലും അല്ലെങ്കിൽ ഈ പറയുന്ന കോൺക്രീറ്റ് ആയാലും എങ്ങനെയൊക്കെയാണ്?
Concrete road Salvation Army church road ആദ്യം ചെയ്തു. നന്ദാവനം പുല്ലുവിളാകം റോഡ് ചെയ്തു. പിന്നെ മൂന്ന് നടപ്പാത, വർഷങ്ങളായി തടസ്സമായി കിടന്ന മൂന്ന് നടപ്പാതയും കോൺക്രീറ്റ് ചെയ്യാൻ എൻ ആർ ഇ ജി വഴി അത് ചെയ്തിട്ടുണ്ട്. പിന്നെ കോട്ടമുകളിലത്തേക്ക് റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ എസ് സിക്കാർക്ക് ഇതൊരു പ്രയോറിറ്റി ഉള്ള മേഖലയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ വികസനങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്?
ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. അത് വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് എസ് സി മേഖലയിൽ എസ് സി ഫണ്ട് ഉപയോഗിച്ച് രണ്ട് സൈഡ് വാൾ കെട്ടും റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ വിധവകളുടെ മക്കൾക്ക്, പെൺമക്കൾക്ക് വിവാഹ ധനസഹായം വാങ്ങിക്കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും സ്കോളർഷിപ്പും കൂടുതലായി ലഭിച്ചു എന്ന് തന്നെ പറയാം നമ്മുടെ വാർഡിലത്തേക്ക്.
ഓക്കെ, നമ്മുടെ ഈ വാർഡിനകത്ത് ഒരു ഈ സംരംഭകർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള എന്തൊക്കെയാണ് അതിനകത്ത് നമുക്ക് സാധിച്ചിട്ടുള്ളത്?
സംരംഭകർക്ക് വേണ്ടിയിട്ട് നമ്മുടെ വാർഡിൽ ഒരു അംഗപരിമിതിയുള്ള ഒരു കുടുംബത്തിൽ അവർക്കൊരു അതിദരിദ്രരിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീടും കുടുംബശ്രീ വഴി ഒരു പെട്ടിക്കടയും ലഭ്യമാക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ സംരംഭകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ട്രെയിനിങ് നൽകിയിട്ടുണ്ട്. ആ ട്രെയിനിങ് ലഭിച്ചവർക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഒരുപാട് ഗ്രൂപ്പുകൾക്ക് ധനസഹായം ലഭ്യമാക്കിയിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും അപ്പോൾ ഈ നാലര വർഷക്കാലം കുറേ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി ഈ വാർഡിനകത്തുള്ള ജനങ്ങളുടെ സപ്പോർട്ട്, അത് കുടുംബത്തിന്റെ സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
എല്ലാവരും എല്ലാവരും നമ്മൾ വിചാരിച്ചതുപോലെ എല്ലാം ചെയ്യാൻ പറ്റുമെന്നില്ല, എന്നാലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒരു ഇതുവരെയും ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. എല്ലാവരോടും സഹകരിച്ച് തന്നെയാണ് കാര്യങ്ങൾ ചെയ്തു പോകുന്നത്.
സംഘടനയുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
സംഘടന നല്ല രീതിയിൽ എന്നോട് സഹകരിക്കുന്നുണ്ട്.